Guys, really good morning. ഇന്നത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇന്ന് ഒരാൾ സ്പെഷ്യലായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ടാണ്. ആളെടുത്തേക്കാ ഇപ്പം എത്തും. ഗൈസ്, ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ട് എനിക്ക്. ഇതാണ് ക്രിസ്മസ് ഫ്രണ്ട്. ലുക്കായിട്ടുണ്ടല്ലോ. ഇന്നെന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
Christmas day speciality. എത്ര മണിക്ക് ക്ലാസ്?
9:30-ന് മുന്നേക്കും സാധ്യത.
അതെ, നമ്മൾ പറഞ്ഞും കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവാണ് മക്കളെ. നമ്മളാ എന്നിട്ട് വ്ളോഗ് ഒന്ന് തുടങ്ങുകയാണ്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ പണി. ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകണ്ടേ, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതിനു വേണ്ടി വ്ളോഗ് എടുത്ത് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ അത്. അങ്ങനെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഇവിടുന്ന് പോകാൻ വേണ്ടി പോവാട്ടോ. ഹാപ്പി അല്ലേ?
ഓ ഓ.
കൊണ്ടാക്കി തന്നതിന് ഡബിൾ ഹാപ്പി അല്ലേ? നേരത്തെ ആയി പോയോ?
വൈകി ചെറുതായിട്ട്, അത് കുഴപ്പമില്ല.
നേരത്തെ ആട്ടോ, വെറുതെ ഓരോന്ന് പറയാ പെരട്ട അല്ലേ?
ഉം.
ഗൈസ്, ദാ ഇവളാ sundhari മോള്. ഓളെ കണ്ടില്ല നിങ്ങള്? ഓളെ കാണാൻ പൂതിയാണ്ട് ഓളടുത്ത് പോകണമെന്നൊരാഗ്രഹമുണ്ട്. ചിലപ്പോൾ ആട്ട് കയറും. ഇതിപ്പോൾ ഷൂട്ടിന് പോവാ. ഫുഡ് കഴിച്ചിക്കാവില്ലടാ, ഇത്ര എല്ലാം ഡെയിലി ഷൂട്ടടാ പോ. പക്ഷെ എന്നാലും ഹാപ്പി ആട്ടോ, ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നതിനുള്ള ഹാപ്പിനെസ് ഉണ്ട്. ഇപ്പൊ നേരെ പോണത് ഒരു ദൂരെ ലൊക്കേഷൻ, ഇവിടെ നിന്ന് ഒരു മണിക്കൂറുണ്ട് ലൊക്കേഷനിലേക്ക്. അങ്ങോട്ട് പോണതിന് മുമ്പ് അവിടെ നിന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. ഗൈസ്, ഒരുപാട് ദൂരെ ആയതുകൊണ്ട് പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല ലക്ഷറി അടി കേട്ടോ അടിച്ചത്. 356 റുപ്യക്ക്. HPP എന്ന് പെട്രോൾ അടിക്കാൻ ശ്രമിക്കുക, കാരണം പോയിന്റ്സ് ആഡ് ആവും. ആ പോയിന്റ്സ് വെച്ചിട്ട് നമുക്ക് യൂസ്ഫുൾ ആണ്. അതായത് പെട്രോൾ വീണ്ടും റീചാർജ് ചെയ്താൽ HPP എല്ലാവരും കണ്ടോ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇതിനെ, അതാണ് സാധനം. ഗൈസ്, ഒരു ബേക്കറിൻ്റെ ഷൂട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ റാഫിക്ക പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയാണ്. നിങ്ങൾക്ക് ബേക്കറി കണ്ടിട്ടുണ്ട് നിങ്ങൾ, നമ്മളെ നാട്ടിൽ നിന്നുള്ള ബേക്കറിയാണ്. താഴെ 12 കേട്ടോ ഏരിയ കണ്ടോ?
അതിൽ ചേർക്കുന്ന മസാല എടുക്കാം. അതിൽ ചേർക്കുന്ന മസാലകളത് മസാല അതിൽ ചേർക്കുന്ന മിക്സ് ആക്കുന്ന മസാല.
ഇതെന്താണ്? ആ, എന്തിന് കേക്കിൽ മിക്സ് ആക്കുന്ന മസാല സാധനത്തില്ലേ?
അത് കേക്കിൽ മിക്സ് ആക്കുന്ന.
ഇത് കണ്ടോ, ബേക്കറിനകത്ത് കണ്ടോ കുറേ കേക്ക് ഇത് ഉണ്ടാക്കുന്നുണ്ട്, സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇവരിവിടെ. കുറേ പാക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ജഗ്ഗ പൊകയാണ് ഇവിടെ. അതേപോലെ ബ്രെഡ് കാര്യങ്ങളൊക്കെ കണ്ടോ മേക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അതിൻ്റെ മേക്കിങ് നടക്കുന്നുണ്ട്. കേക്കിൻ്റെ മിക്സിങ് കാര്യങ്ങൾ, മേക്കിങ് കാര്യങ്ങൾ അതൊക്കെ ഇതാ ഇവിടെ നിന്നാണ് നടക്കുന്നത്. കണ്ടോ ബ്രെഡൊക്കെ കണ്ടോ സെറ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് സെറ്റാക്കി വെച്ച് അങ്ങനെ അവിടെ ഡീൽ ചെയ്യും.
ഇതൊക്കെ കണ്ടില്ല മക്കളെ, ഈ ബ്രെഡും എല്ലാ സാധനവും ബേക്കറി അടക്കം ഇവിടെ ഉണ്ടാക്കുന്ന. ഏത് മൂഡ് മക്കളെ, പൊളി മൂഡ്. ഇവർ ഈ കേക്കും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റ്മെന്റ് തോന്നി.
കണ്ടോ ഓരോ ഡോവും കാര്യങ്ങളും വെച്ച് സെറ്റ് ചെയ്ത് കണ്ടോ ചൂടാക്കിയിട്ടാണ് ഇതാ ഒരു ഓവനിൽ വെച്ചിട്ടാ ചൂടാക്കുക. ആ ഒരു ഓവൻ ഉണ്ടാവും ഇവിടെ. ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്തോണ്ട് കേക്കും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. പറഞ്ഞു ഗൈസ്, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കാണുന്നത് എൻ്റെ ലൈഫിൽ. പക്ഷേ ഇതിന് മുമ്പേ ഞാൻ ഫാസ്റ്റ് ഓഫ് ഫുഡ് പ്രൊഡക്റ്റിൻ്റെ ഒരു കമ്പനി പോയപ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കേക്ക് മേക്കിങ്ങും കാര്യങ്ങളും മിക്സിങ്ങും ഒക്കെ. ഇത് കണ്ടോ ഭയങ്കര ചൂടാട്ടോ സാധനം തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് കൊണ്ടുവെക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കേക്ക് മിക്സിങ്ങും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിട്ട് ജഗ പുകയാണ് ഇവിടെ. ഗൈസ്, ഇവിടെ ഷൂട്ടും കാര്യം കഴിഞ്ഞ് നിൽക്കാനാട്ടോ കമ്പനീനെ പേര് കണ്ടോ. ഇതാ ഇവിടെ തന്നെയാണ് ഫാക്ടറി വരുന്നത്. നിങ്ങളും വന്ന് വാങ്ങുക, നല്ല അടിപൊളി കേക്കാ. പണ്ടൊട്ടേ ഇവിടെ നിന്നാ വാങ്ങല്. അപ്പോൾ ഇവരെന്നെ വിളിച്ചൊരു വ്ളോഗ് എടുക്കുവോ നിങ്ങൾ, നമുക്ക് ഇനാഗ്രേഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടേ നമ്മളോട്. അതിൽ സന്തോഷം അന്നപ്പോൾ വന്നാട്ടോ, സന്തോഷത്തിന്റെ ഭാഗമായി വന്നാ. എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ഗൈസ്, ഇവിടെ ദീനേച്ചി എന്തൊക്കെയാ പറഞ്ഞത്, ജീവനം കൊണ്ട് ഓടുന്നുണ്ട്. ഇവനെ കളിപ്പിക്കുക. ഇവേ ഇവേ ഏഹേ
അനന്ത വെള്ളം എടുക്കട്ടെ?
ഏ.
കറങ്ങ കറങ്ങ.
ഇവ ഇനി കറങ്ങുണ്ടോ?
കറങ്ങ.
ഏ.
ഏ, ഇനി വേണോ? ഏ, ഇനി വേണോ?
ഞങ്ങളെ ചുന്ദരിമോളാട്ടോ, ചുണ്ടലി. ഗൈസ്, എങ്ങോട്ടാ കേറി എത്തിയെന്ന് അറിയില്ല. ഇവിടെ ദാ രാമനാട്ടുകര ഫറോക്ക് ഏതോ ഭാഗത്താണുള്ളത്. ഇവിടെ കണ്ടോ, അതൊക്കെ എന്തോ എന്തോ മരത്തിന്റെ ഒരു സംഭവം കണ്ടോ? കണ്ടോ, ഇവരെ ചേച്ചിമാരെന്തോ എടുത്ത് വെക്കുന്നുണ്ടോ, എന്താന്ന് മനസ്സിലായില്ല. ഇത് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോ. ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ വെറൈറ്റി. എന്താ സംഭവം എന്നറിയില്ല. കുറേ ഉണ്ട് കേട്ടോ ഇവിടെ, ഇങ്ങനെ അടുക്കി എടുത്ത് വെച്ചിട്ടുണ്ട് ഇവര്. ഇനി ഇവിടുന്ന് നേരെ ഫറോക്ക് എത്തണം. ഫറോക്ക് ഭാഗത്താണ് ഷൂട്ടുള്ളത്. വലിയ ഷൂട്ടാണ്, കിൻഡൽ ഷൂട്ടാണ്. അവിടെ അപ്പുറത്തൊരു ഫാക്ടറി കാണുന്നുണ്ട്. അത് ഇത് കണ്ടോ? കണ്ടോ സാധനം കണ്ടോ? അപ്പുറത്തൊരു ഫാക്ടറി ഉണ്ട്. എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുന്നു, എന്താന്ന് എനിക്ക് അറിയില്ല. ആ അവിടെ പോയി നോക്കാം. എൻ്റെ വലിയച്ഛനാണല്ലോ നടത്തുന്നത്. പേപ്പർ, മരം കൊണ്ടാണ് പേപ്പർ ഉണ്ടാക്കുന്നത്, അല്ലാന്ന് പറയുന്നില്ല. പോട്ടെ മക്കളെ, റോഡുണ്ട്, ഒറ്റയ്ക്കാ ഓട്ടുന്നത്. ഗൈസ്, ഞങ്ങളിപ്പോ ഫറോക്ക് ഭാഗത്തെത്തി. ഇവിടെ എത്തിയപ്പോ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ? കണ്ടോ ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഇങ്ങനെ വന്ന് ചായക്ക് കുടിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനിയിപ്പോ ഷൂട്ട് എടുക്കണം. ഒരാളെ നോക്കിക്കണ്ടോ നമ്മളും തൊള്ളിയും കാട്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഓടി നടന്നു ഒരു പരിവായുണ്ട്. കുറേ നേരമായി ഓടുന്നു. ഇപ്പോൾ എക്സസൈസിനൊന്നും പോകല്ല, വ്ളോഗ് ചെയ്യാൻ മാത്രമേ പോവുള്ളൂ. അതുകൊണ്ട് തന്നെ സുഖമാണ്. ഇവിടെ പാട്ടും മേളമൊക്കെ ഉണ്ട്. അതേപോലെ നമ്മൾ സെക്യൂരിറ്റി ആയിട്ട് നമ്മളെ ക്യൂരിയസ് ആയി നോക്കുന്നുണ്ട്, ഈ എന്താണ് അവിടെ കാണിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള നോട്ടമൊക്കെ ഉണ്ട് അവിടെ. ഈ ഫറോക്ക് വരെ ഓടി ഞാൻ എത്തി ഇവിടെ വ്ളോഗ് ചെയ്യണമെങ്കിൽ അതൊരു ഭാഗ്യമല്ലേ? അല്ലേ? എല്ലാം ഭാഗ്യം തന്നെയാണ്. ഇവർ നമ്മളെ വിളിച്ചില്ലേ, നിങ്ങൾ വിളിക്ക്, നിങ്ങൾ വരി, വ്ളോഗൊക്കെ ചെയ്യാം, വ്ളോഗ് ചെയ്തിട്ട് പോയാൽ മതി പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ ഒന്ന് എത്തി കേട്ടോ. ഫറോക്ക് വരെ വിളിച്ച് കോഴിക്കോടുള്ള മുക്കത്തിൽ തന്നെ ഒരു മണിക്കൂറുണ്ട് ട്രാവൽ. അല്ലേ ഗൈസ്? ഇവിടെ ഇത് ഓരോ ഷോപ്പിൽ ഓരോന്ന് ഐറ്റംസും കഴിഞ്ഞ് ഫുള്ള് ഞങ്ങൾ വിൽക്കുന്ന പോലെയാണ് ഞങ്ങൾ എടുക്കുന്നത്. മൊത്തം സെയിലാവും ഇപ്പോൾ. ഇതിന് ശേഷം കച്ചവടം ഉയരും. ക്രിസ്ത്യാനോ പെപ്സി മാറ്റിച്ചാലേ, അതാണ് നമ്മളെ ഒരു സെയിൽസ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ. ഗൈസ്, ചത്ത് ഷൂട്ട് എടുക്കുകയാണ്. ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണം. വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്? പട്ടി ഷോ ആണെന്നൊക്കെ നിങ്ങൾ പറയൂ. ഒരു ഷോ അല്ല, ഉള്ള അവസ്ഥയാണ്. ദാഹിക്കുമ്പോൾ വെള്ളം വേണം ഭഗിനി. ഗൈസ്, ഫുള്ള് ഷൂട്ട് തന്നെയാണ്. ഇപ്പം മാളിൽ കയറി ഒരു സാമ്പാർ പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നത്. ചങ്ങന്മാരെ മാളിലെ കയറുള്ളൂ, AC ഉണ്ടായിട്ട് അല്ലാണ്ടൊന്നുമല്ല കേട്ടോ.
മാളിലേ കയറുള്ളൂ.
ഇനി ഇവിടുന്ന് മലബാർ തട്ടുകട. ഗൈസ്, ഇവിടെ മലബാർ തട്ടുകടയിൽ വന്നെത്തിയാണ്. ഇവിടെ ഫുഡിൻ്റെ വ്ളോഗ് പറഞ്ഞിട്ടുണ്ട്. നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഇന്ന മതി ഇപ്പോൾ, അതാണ് ഇവിടുത്തെ അവസ്ഥ. കാര്യം എന്താ വെച്ചാൽ വലിയ വ്ളോഗറായിട്ടല്ല, ചെറിയൊരു വ്ളോഗറാണ്. ലൈഫ് അങ്ങനെയാണ്. ഗൈസ്, ഞാൻ ജസ്റ്റ് ഒരു ഷോപ്പിൽ വന്ന് കയറിയിട്ടുണ്ട്. അന്നിപ്പോൾ ഇവിടെ പറഞ്ഞാൽ മുക്കത്തുള്ളൊരു ഷോപ്പാണ്. ഇൻറ്റീരിയറിനായിട്ടുള്ള കുറേ കളക്ഷൻസ് കണ്ടോ. നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എല്ലാ പ്രൊഡക്ട്സും അവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് വരുമ്പോൾ ഇവിടെ കയറി നോക്കുക. നമ്മളെ എക്സ്പാൻഷൻ, നമ്മളെ ഗ്രീൻ ഗാർഡനൊക്കെ അല്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതാ ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാ ഇവരാണ് രണ്ട് ഓണേഴ്സ് തന്നെ പറയാം അല്ലേ?
അതെ അതെ, നമ്മൾ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കും.
എങ്ങനെ നിങ്ങൾ പോയി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക? വീട്ടിൽ വന്ന് ചെയ്ത് കൊടുക്കും, അങ്ങനെയാണ്.
നമ്മൾ വാൾപേപ്പർ, കർട്ടനുകൾ എല്ലാം ഏത് ഹോൾസെയിലായിട്ട് നമ്മളെല്ലാം
അപ്പോൾ ഇതിൻ്റെ വാൾപേപ്പർ അതായത് സ്വന്തമായിട്ടൊരു ഷോപ്പ് തന്നെ ഉണ്ട് ശരിക്കും.
അതെ അതെ.
ആ ഹാ ഹാ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. വേറെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കാം.
വാൾ ഡെക്കറേഷൻ ഐറ്റംസ്, ക്ലോക്കുകൾ, ബെഡ്ഷീറ്റ്, പ്ലാന്റുകൾ, എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റോർക്ക് ഇത് കാണിച്ചു കൊടുക്കാം.
വിഷമം കൊണ്ട് കാര്യമല്ല, വണ്ടി ഓട്ടി കുഴങ്ങി വീട്ടിലേക്ക് പോവാ. എല്ലാ ദിവസവും ഇങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ലൈഫ് സെറ്റ് തന്നെ മക്കളെ. എല്ലാവരും താഴേക്ക് ലൈറ്റ് അടിക്കൂ, താഴെ എന്താ പക്ഷെ ഞാൻ മുകളിലേക്കാണ് ലൈറ്റ് അടിക്കുക. ഉയരുവാനോളം. പുതിയ ട്രെൻഡാ ഗൈസ്, പുതിയ ട്രെൻഡാണ്. ആരും പേടിക്കണ്ട, ഞാൻ കാണിച്ചുതരാം. അമ്മ ഒന്നുകൂടെ കാണിക്കാൻ നോക്കട്ടെ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ
വേഗം ഒറ്റ അടി ഞാനും കൊടുക്കും.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ട്രെൻഡ് കാണിച്ചെടുത്താണ് സാധനം. ഇത് കണ്ടിട്ടാണ് അമ്മ കളിക്കുന്നത്. ചില ചില ആൾക്കാർക്ക് ട്രെൻഡ് കണ്ടാൽ മനസ്സിലാവില്ല. അച്ഛൻ അച്ഛൻ ഒന്ന് നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ. ട്രെൻഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ലൈഫിൽ ഇല്ലേ അമ്മേ? ഒന്നൂടെ. അതാണ് ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യുന്നതിനെ കുഴപ്പം. അതൊക്കെ എങ്ങനെ
നല്ലതാ ട്രെൻഡ്. അത് പ്രത്യേകിച്ചൊന്നും കളിക്കാനല്ലോ, അങ്ങനെ നിൽക്കാം.
അത് അച്ഛൻ ആ ട്രെൻഡുകൾ ഇതാണ് സാധനം. എന്തേത്താണ് അങ്ങനെ ഇത്? ഗൈസ്, എല്ലാം കഴിഞ്ഞ്, ഷൂട്ടിങ്ങും കഴിഞ്ഞ്, എഡിറ്റിങ്ങും കഴിഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ വ്ളോഗ് ഒരു മിനിറ്റിന്റെ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ കഷ്ടപ്പാടെന്താ വെച്ചാൽ ആരും കണ്ടിരിക്കുന്നില്ല. ഒരു മിനിറ്റ് പോലും കണ്ടിരിക്കാൻ സമയമില്ല. 53% കാണുമ്പോൾ, അതായത് പകുതി കാണുന്നതിന് മുമ്പേ ആൾക്കാർ സ്കിപ്പ് ചെയ്യുക വീഡിയോ. ഡെഡിക്കേഷൻ ഉണ്ടായിട്ടും കാര്യമില്ലല്ലേ സമയത്ത്. മാക്സിമം നന്നാക്കി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ മുന്നോട്ടേ പോകുന്നുണ്ട്. ഇനിയും പോയി നോക്കാം, നമുക്കൊരു 1 മില്യണോ ഒക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കും ഈ വരുന്നത്. ബായ്.